ഉവാച ഉത്തമ വാർത്താ ചാനൽ.
കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ കാണാമറയത്ത് കഴിയുന്ന അർജുനനെയും ലോറിയെയും കണ്ടെത്താൻ കേരള ധനമന്ത്രിയുടെ സേവനം കർണാടക ആവശ്യപ്പെടുമോ? കെ.എൻ. ബാലഗോപാൽ അവിടേക്ക് പോകുമോ? ഔദ്യോഗികമായ അറിയിപ്പില്ലെങ്കിലും കെ.എൻ. ബാലഗോപാലിന്റെ സേവനം വിലമതിക്കാത്തതാണെന്നുള്ള ഉവാചായുടെ വാർത്താ പ്രക്ഷേപണത്തിന്റെ ഇമ്പാക്റ്റ് ഉടൻ പുറത്തുവരും. ഗംഗാവാലി കയത്തിലെ കുത്തൊഴുക്കിലും ചുഴിയിലും സ്കൂബ ഡൈവർമാർക്കും സൈന്യത്തിനും പോലും നിലനിൽക്കാൻ കഴിയാത്ത, ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത സ്ഥലത്ത് ദീർഘകാലം നിൽക്കാൻ കെ.എൻ. ബാലഗോപാലിന് കഴിയുമെന്ന് ഞങ്ങളുടെ ചാനലിലെ വിദഗ്ധർ ഉപദേശിച്ചു. കാരണം കടത്തിൽ മൂക്കുമുങ്ങി നിൽക്കുന്ന, വർഷങ്ങളോളം മൂക്കുമുങ്ങിയ കടത്തിൽ നിന്ന് പരിചയമുള്ള ബാലഗോപാലിനെ ഗംഗാവാലിയിലെ കുത്തൊഴുക്കിലും ദീർഘനേരം മുങ്ങി നിൽക്കാൻ കഴിയുമെന്നുള്ള ഉവാചയുടെ നിർദ്ദേശമാണ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. പത്തനംതിട്ടയിലെ പാറമടകളിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളവുമായും നല്ല പരിചയമുള്ള ധനമന്ത്രിക്ക് ഗംഗാവാലിപ്പുഴയിലെ കയം അത്ര പ്രയാസമുള്ളതാകാനിടയില്ല എന്ന് വിദഗ്ധർ കരുതുന്നു.